ആറ് വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞു എന്റെ ആത്മാവ് ഭർത്താവിനെ മഹത്തപ്പെടുത്തുന്നു എന്റെ ചുറ്റം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടെ നിന്ന് തൻ്റെ ദാസിയുടെ ആഴ്മയെ പ്രടാശിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരണവർഷിക്കും അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടുശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറുംകയോടെ പറഞ്ഞയച്ചു തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് തൻ്റെ ദാസനായ ഇസ്രായേലിനെ ഇസ്രായേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തിനോടും അവൻ്റെ സന്തതികളോടും എന്നൊക്കെ വാഗ്ദാനം അനുസരിച്ച് തന്നെ അവളോടുകൂടെ മൂന്ന് മാസം താമസിച്ചു പിന്നെ വീട്ടിലേക്ക് മടങ്ങി നമ്മുടെ കത്ത് ആവാശം